നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നടപടികളിലും സ്വകാര്യവൽക്കരണം ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ട് മെയ് ഇരുപതിന് നടത്തുന്ന ദേശീയ പൊതുപണിമുടക്ക് വിജയത്തിനായി കോതമംഗലം നിയോജകമണ്ഡലം തല കൺവെൻഷൻ ജെ ബി ഹാളിൽ നടത്തി. A I T U C സംസ്ഥാന കമ്മിറ്റി അംഗം ബാബു പോൾ ഉദ്ഘാടനം ചെയ്തു. സംയുക്ത trade union convener M S George അധ്യക്ഷനായി. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ഷിജോയ് Paul, taluk secretary C P S Balan, H M S സംസ്ഥാന vice president Manoj Gopi, K T U C നിയോജകമണ്ഡലം president N C Cherian, advocate Paul Mundakkal എന്നിവർ പ്രസംഗിച്ചു. എച്ച് എം എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോയ് വർഗീസ് സ്വാഗതവും പി പി മൈദീൻ ഷാ നന്ദിയും പറഞ്ഞു.
സമരങ്ങൾക്കെല്ലാം അതിന്റെതായ ഒരു നേട്ടവും ഉണ്ടായില്ല എന്ന് നമുക്ക് പറയാനേ കഴിയില്ല. ചില സന്ദർഭങ്ങളിൽ സാമ്പത്തിക പരിഷ്കാര നടപടികളുടെ ഭാഗമായി സ്വീകരിച്ചു വന്ന ചില നിലപാടുകളിൽ മാറ്റങ്ങൾ വരുത്തുവാനോ നിർത്തിവെക്കുന്നതിനോ കേന്ദ്ര ഗവൺമെന്റ് സന്നദ്ധമായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.